ഹായ് ഗായ്സ്, അപ്പോൾ ദേ എല്ലാവരും കുറേ പേര് ഇപ്പോൾ മെസ്സേജ് ആയിട്ടും കമൻ്റ് ആയിട്ടൊക്കെ ചോദിക്കുന്നുണ്ട് മൂന്ന് മണിയുടെ പാർട്ട് എവിടെ ചേച്ചി എന്ന്. ഇപ്പം എട്ട് മണിക്ക് ഇനി ഒരുപാട് പേര് കാത്തിരുന്നിട്ട് ഇപ്പോൾ ചോദിക്കുമായിരിക്കും എവിടെയെന്ന്. സംഭവം ഇന്നിപ്പോൾ ഒരു ഒരു പാർട്ട് നമുക്ക് എഡിറ്റ് ചെയ്യാനൊന്നും പറ്റിയിട്ടുണ്ടായില്ല, എല്ലാവരും ക്ഷമിക്കണം. ഇപ്പോൾ കുറേ പേര് അന്വേഷിക്കുന്നുണ്ട്, എനിക്ക് എല്ലാവർക്കും റിപ്ലൈ കൊടുക്കാനും പറ്റുന്നില്ല പറ്റിയിട്ടില്ല. അതുകൊണ്ടാണ് പെട്ടെന്നൊരു വീഡിയോ ആയിട്ട് വന്നത്. അപ്പം ഞാനിപ്പോൾ ദേ ഹോസ്പിറ്റലിൽ പോയി വന്നിട്ടേ ഉള്ളൂ. എന്നെ കാണിക്കാനല്ല, നമ്മുടെ അപ്പുണ്ണിനെ ഹോസ്പിറ്റലിൽ കാണിക്കേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ അവനെ കാണിക്കാൻ വേണ്ടി പോയി. അവനെ കാണിച്ചതേ വീട്ടിലേക്ക് വന്നിട്ടേ ഉള്ളൂ. പിന്നെ എനിക്കും വയ്യ, തീരെ വയ്യായിരുന്നു. അതായത് ഈ ചുമ എല്ലാം ഉണ്ട്, പനി, അത് ഇത്, ക്ഷീണം, വായിലൊരു കയ്പ്പ്, ഛർദ്ദിക്കാൻ വരില്ല, അങ്ങനത്തെ ഓരോ അസുഖങ്ങളാണ്. അപ്പോൾ പൂർണ്ണമായിട്ട് ഞാൻ ശരിയായിട്ടില്ല. മുഖത്തൊക്കെ കണ്ടില്ലേ ഫുൾ കുരുക്കളൊക്കെ വന്നിട്ട് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, എൻ്റെ ഫേസ് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവുമായിരിക്കും. അപ്പോൾ ഇപ്പോൾ ഒരുപാട് ഇനിയിപ്പം എന്താ പറയുന്നത്, ഇനിയും ക്ഷീണവും കാര്യങ്ങളായിട്ട് ആണെങ്കിൽ അഡ്മിറ്റ് ആണ്. ഓൾറെഡി ഒരു വട്ടം ഡോക്ടർ അഡ്മിറ്റ് ആവാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷെ അഡ്മിറ്റ് ആയില്ല. നമ്മൾ കുഞ്ഞുങ്ങളെ കാര്യമൊക്കെ ആലോചിച്ചിട്ടാണ് എല്ലാവരെയും കൊണ്ട് ഹോസ്പിറ്റലൊക്കെ പോയി നിൽക്കൽ റിസ്ക് ആണ്. നമ്മുടെ കുഞ്ഞിനെയും കൊണ്ട് ഒട്ടും പറ്റൂല. അതുകൊണ്ടാണ് പിന്നെ ഞാനത് സ്കിപ്പ് ചെയ്തത്. വേണ്ട, ഡോക്ടറെ മരുന്ന് തന്നാൽ മതി. ഡോക്ടറെ അടുത്ത് നിന്ന് തന്നെ രണ്ട് മൂന്ന് വട്ടം മരുന്ന് കുടിച്ച് മൂന്ന് വട്ടം ആന്റിബയോട്ടിക് ഒക്കെ എടുത്ത് തന്നിട്ടും ഈ ചുമ ചുമേൻ്റെ കൂടെ തന്നെ നമുക്ക് ഈ ഈ ഇടതുവശം എനിക്ക് നന്നായിട്ട് പെയിൻ ഉണ്ട്. നമ്മുടെ ഈ നെഞ്ചിൻ്റെ ഭാഗത്തായിട്ട് ഭയങ്കര പെയിൻ ഉണ്ട് ശ്വാസം എടുക്കുമ്പം. അങ്ങനെയൊക്കെ പെയിനും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അപ്പൊ എക്സ്റേ എടുത്തപ്പോൾ ചെറിയ എന്താ പറയുന്നത്, ചെറിയ പ്രശ്നമൊക്കെ കൊണ്ട് അഡ്മിറ്റ് ആവാനാണ് എന്നോട് പറഞ്ഞത്. അപ്പൊ കുറേ പേര് ഇപ്പോഴും എന്താ ചേച്ചിക്ക് ഇതിന് മാത്രം അസുഖം എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ ഇതാണ് സംഭവം. ചുമയാണ് വന്നത്. ആദ്യം ചുമ വന്ന് കാണിക്കാൻ പോയി എക്സ്റേ എടുക്കാൻ പറഞ്ഞു. എക്സ്റേ എനിക്ക് പെയിൻ ഉണ്ടായിരുന്നു, ഈ ഒരു ഭാഗം മുഴുവൻ പെയിൻ ആയിരുന്നു നെഞ്ചിൻ്റെ അവിടെ. ശ്വാസം എടുക്കാൻ പറ്റുന്നില്ല. എടുക്കുമ്പോൾ നമ്മളിങ്ങനെ എന്താ പറയുന്നത്, ശ്വാസം എടുക്കുമ്പോഴും എന്താ അങ്ങനത്തെ പെയിന് നമുക്ക് ശ്വാസം എടുക്കാൻ പറ്റില്ല. അതാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. ശ്വാസതടസ്സം, ചുമ നിൽക്കുന്നില്ല, അങ്ങനെയൊക്കെ ആയിട്ടാണ് നമ്മൾ ഹോസ്പിറ്റലിൽ കാണിച്ചത്. അപ്പൊ എക്സ്റേ എല്ലാം എടുത്തപ്പം ഡോക്ടർ പറഞ്ഞു അഡ്മിറ്റ് ആവാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം എന്താണ്, അപ്പം ഞാൻ വേണ്ട മരുന്നെല്ലാം തന്നിട്ട് കുറവില്ലെങ്കിൽ വരാമെന്ന് പറഞ്ഞിട്ട് മരുന്നെല്ലാം വാങ്ങി. പിന്നെ അത് കഴിഞ്ഞിട്ട് ഡോക്ടറെ അടുത്ത് പിന്നെ ഏഴ് ദിവസം കഴിഞ്ഞ് ചെല്ലാൻ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് ചെറിയ രീതിയിൽ കുറവുണ്ട് പറഞ്ഞു. എന്നാലും ഞാൻ ഫുള്ളായിട്ട് ഞാൻ റിക്കവറായി വന്നിട്ടുണ്ടായില്ല. പിന്നെ മരുന്ന് പിന്നെയും കണ്ടിന്യൂ ആയിട്ട് തന്നു. കണ്ടിന്യൂ ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് മരുന്നും കൂടി തന്നു. അതൊക്കെ കുടിച്ച് അതിനുശേഷം പിന്നെ ക്ഷീണമായി, പിന്നെ ഛർദ്ദിക്കാൻ വരില്ല, അങ്ങനത്തെ അസുഖങ്ങളൊക്കെ ആയി. പിന്നെ ഒരു ക്ഷീണമാണ് മെയിൻ, എനിക്ക് എഴുന്നേറ്റ് നിൽക്കാനുള്ളൊരു പ്രശ്നമുണ്ട്. പിന്നെ രാത്രി ഇടയ്ക്കിടയ്ക്ക് പനിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ്. അപ്പോൾ കുറച്ച് പേരെങ്കിലും ഇതെന്താ എന്താ ചേച്ചി ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, അതാണ് കേട്ടോ. അപ്പൊ ഇപ്പോഴും ഓക്കെ ആയിട്ടില്ല. എൻ്റെ സൗണ്ടൊക്കെ നിങ്ങൾക്ക് കേട്ടാൽ മനസ്സിലായി. എനിക്ക് വ്ളോഗ് ഒരുവിധം വ്ളോഗൊക്കെ പഴയ വ്ളോഗൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്, പക്ഷെ എനിക്ക് വോയിസ് ഓവർ കൊടുക്കാൻ പറ്റുന്നില്ല. അപ്പൊ പൂർവ്വം ഞാനിങ്ങനെ ചെയ്യാണ്, വീഡിയോ ലേറ്റ് ആക്കുകയാണെന്ന് ആരും വിചാരിക്കരുത്. എന്നെ എന്നെ മുമ്പ് അറിയുന്നവർക്കാണെങ്കിൽ മനസ്സിലാ മനസ്സിലാവുമായിരിക്കും എൻ്റെ സൗണ്ടും കാര്യങ്ങളും, അതുപോലെ ഞാൻ എത്രത്തോളം ആക്റ്റീവ് ആണെന്ന്.
അപ്പം ഇപ്പം നമ്മുടെ അപ്പുണീനെ എന്തായാലും ഹോസ്പിറ്റലിൽ കാണിക്കേണ്ടതുകൊണ്ട് ഞാനും പോയിട്ടുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ടാണ് ഇപ്പം നാളെ മാക്സിമം പറ്റുന്ന പോലെ ഞാൻ ഈ വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്തിട്ടിടാം. എനിക്ക് എഡിറ്റ് ചെയ്യാനൊന്നും പറ്റുന്നില്ല ഗൈസ്. അതായത് ഫോണൊന്നും എടുത്ത് എനിക്ക് ഭയങ്കരമായിട്ട് കൈ വരാ അങ്ങനത്തെ സംഭവങ്ങൾ, മരുന്ന് എടുക്കുന്നുണ്ട്. അപ്പം മരുന്നിൻ്റെ സൈഡ് എഫക്റ്റ് തോന്നുന്നു, ഭയങ്കരമായിട്ട് സ്ട്രോങ് ഉള്ള മരുന്നാ തോന്നുന്നുണ്ട്. അപ്പം അതിൻ്റെയൊക്കെ പ്രശ്നങ്ങളാണ്. അപ്പം കുറച്ചൊക്കെ ഞാൻ ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് ഇതിന് മുമ്പ്. പക്ഷെ എനിക്ക് എന്താ പറയുന്നത്, അത് എഡിറ്റ് ചെയ്യാനുള്ളൊരു ടൈമും കാര്യങ്ങളും വയ്യ. ടൈം ഉണ്ടെങ്കിലും ഞാൻ കിടക്കുകയാണ്, അതാണ് കേട്ടോ. അപ്പോൾ ഒന്നും വിചാരിക്കരുത്. അപ്പം അത് പറ കുറച്ച് പേരൊക്കെ ഇനിയിപ്പോൾ കമൻ്റ് ആയിട്ട് വരും, എന്താണ് മനഃപൂർവ്വമാണോ എന്നൊക്കെ ചോദിച്ചിട്ട് പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കുന്നവരുണ്ട് കേട്ടോ. ചേച്ചി ഇങ്ങനെ ചെയ്യരുത്, ഞങ്ങളൊക്കെ ഇങ്ങനെ മനഃപൂർവ്വം ചേച്ചി ചെയ്യുന്നതല്ലേ, എന്താ പറയുന്നത്, ഞങ്ങളെ മുൾമുനയിൽ ടെൻഷനിലാക്കിയിട്ട് അങ്ങനെ ചെയ്യുന്നില്ല. പിന്നെ ഇതിൻ്റെ ഇടയിൽ ഞാനൊരു കമൻറ്റ് കണ്ടു, ഒരു കുട്ടി കമൻറ്റ് ഇട്ടിട്ട് അത് ഡിലീറ്റ് ആക്കി. അതായത് എൻ്റെ സ്ഥിരം പരിപാടിയാണിത്, വീഡിയോ ഇട്ട് വേറെ വീഡിയോ പാർട്ട് ഇടാണ്ട് എല്ലാവരും പറ്റിച്ചിട്ട് അപ്പം പഴയ വീഡിയോസൊക്കെ ഇരുന്ന് എല്ലാവരും കണ്ടോളും, വ്യൂസ് കൂടുന്നൊക്കെ പറഞ്ഞിട്ട്. നമ്മൾ മനസ്സിൽ കൂടെ കരുതിയിട്ടില്ല. എന്നെ അറിയുന്നവരാണെങ്കിൽ എന്നെ മനസ്സിലാക്കും. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പം നാളെ നാളെ എന്തായാലും നിങ്ങളെ നിരാശപ്പെടുത്തരുതെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അപ്പം ഞാൻ വീഡിയോ ഇടുന്നതായിരിക്കും നാളെ. അപ്പം ഇന്ന് എല്ലാവരും എന്നോട് ക്ഷമിക്കുക. ടാറ്റ.